S C S sorry S I C A L. Yes, physical അത് വേറെയാണ്. ഫിസിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ്? ശാരീരികമായ എന്നുള്ളൊരു മീനിങ് ആണ്. ഫിസിക്കൽ എന്ന് പറയുമ്പം ശാരീരികമായ എന്നുള്ളൊരു മീനിങ് ആണ്. ഈ ഫിസിക്കൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, FISCAL ആണ്. FISCAL ആണ്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ടാക്സ് റിലേറ്റഡ് ആയ കാര്യങ്ങൾ. ടാക്സ് എന്ന് പറയുമ്പം നികുതിയാണ്. അപ്പോൾ നികുതി, ടാക്സ് റിലേറ്റഡ് ആയ കാര്യങ്ങൾ അല്ലെങ്കിൽ പൈസ റിലേറ്റഡ് ആയ കാര്യങ്ങൾ. സോ അത്തരം സിറ്റുവേഷൻസിലാണ് നമ്മൾ ഫിസിക്കൽ എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. യെസ്, ഫിസിക്കൽ എന്നുള്ള ഈ ഒരു രണ്ട് വേർഡ്സിൻ്റെയും സ്പെല്ലിങ് ഒന്ന് PHYSICAL ആണ്. ഇത് FISCAL ആണ്. ഇവിടെ FISന് ശേഷം നമുക്ക് വൈ ഒന്നുമില്ല. ഫിസിക്കൽ, ഫിസിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ടാക്സ് റിലേറ്റഡ് ആയ കാര്യങ്ങൾ അല്ലെങ്കിൽ പൈസ റിലേറ്റഡ് ആയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അവിടെ ഫിസിക്കൽ എന്ന് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് പറയാം മണി എന്ന് പറയാം. യെസ്, മണി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, പൈസ റിലേറ്റഡ്.